നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഭക്ഷണവും വെള്ളവും അടക്കമുള്ള അവശ്യ സാധനങ്ങളുടെ സഹായ വിതരണം കാത്തുനിൽക്കുമ്പോൾ ഗാസയിലെ ജനങ്ങൾക്കു നേരെ ഇസ്രയേൽ സൈന്യം വെടിയുതിർത്തു എന്ന വാർത്ത കഴിഞ്ഞ ദിവസമാണ് പുറത്തുവന്നത്. സാധനങ്ങളുമായി എത്തിയ വാഹനങ്ങൾക്ക് നേരെ പാഞ്ഞെടുത്ത ആൾക്കൂട്ടത്തിന് നേരെയാണ് വെടിവെച്ചത് എന്നാണ് ഇസ്രയേൽ വാദം. Gasa ജനത അനുഭവിക്കുന്ന പട്ടിണിയുടെയും ഭക്ഷ്യക്ഷാമത്തിൻ്റെയും തെളിവ് കൂടിയായി മാറുകയാണ് ഈ സംഭവം. ഇതിനോടൊപ്പം ഗാസയിൽ ഓരോ ദിവസവും ഏറ്റവും കുറഞ്ഞത് 30 മൃതദേഹങ്ങൾ എത്തുന്നു. ഏറ്റവും കൂടിയത് 800 വരെ ഖബറുകൾ തീർക്കേണ്ടി വന്നിട്ടുണ്ട്. ഇതിൽ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള ഖബറുകളുമുണ്ട്. ഗാസയെ സംബന്ധിച്ചിടത്തോളം അവിടെ കൊല്ലപ്പെട്ടവരാണ് ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത്. അവരുടെ ഓർമ്മയിൽ ജീവിക്കുന്നവരാണ് യഥാർത്ഥത്തിൽ മരിച്ചവർ. ഉറ്റവരെ നഷ്ടപ്പെട്ട വേദനയിൽ മനസ്സ് മരവിച്ച് ജീവിച്ചിരിക്കുന്ന കുറേ ശരീരങ്ങൾ മാത്രമാണ് ഇപ്പോൾ അവിടെ നമുക്ക് കാണാനാകുക. കാരണവും ന്യായവും ചരിത്രവും എന്ത് തന്നെ ആയാലും ഈ കൂട്ടക്കുരുതി അവസാനിപ്പിക്കാൻ ലോകം മുഴുവൻ ഒന്നിച്ച് നിൽക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇസ്രയേൽ അധിനിവേശത്തെ തുടർന്ന് കടുത്ത ഭക്ഷണക്ഷാമം നേരിടുന്ന ഗാസയിൽ കുട്ടികളുടെ ആരോഗ്യസ്ഥിതി ദിനം പ്രതി വഷളായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഐക്യരാഷ്ട്ര സംഘടന ഉൾപ്പെടെ ആവർത്തിച്ച് വ്യക്തമാക്കിയതുമാണ്. കൊടും പട്ടിണിയിൽ കഴിയുന്ന ഗാസയിലെ കുട്ടികളുടെ ഓരോ നിമിഷവും വിലപ്പെട്ടതാണെന്നും അടിയന്തരമായി വെടിനിർത്തലിന് ആഹ്വാനം ചെയ്യണമെന്നുമാണ് യൂണിസെഫ് മേധാവി കാതറിൻ റസൽ ഏറ്റവും ഒടുവിൽ ഉന്നയിച്ച ആവശ്യം. ഭക്ഷണവും വെള്ളവുമില്ലാതെ വലയുന്ന ഗാസയിലെ ജനങ്ങൾക്ക് മരുന്നും വെള്ളവും ഭക്ഷണവുമെല്ലാം വിമാനത്തിൽ നിന്ന് വിതരണം ചെയ്യുന്നതിന് അമേരിക്കൻ സൈന്യം ഇന്നലെ തുടക്കമിട്ടിട്ടുണ്ട്. ഭക്ഷണമോ മാനുഷിക ആവശ്യങ്ങളോ ലഭിക്കാത്ത ഗാസയിലെ കുട്ടികൾ വലിയ പോഷകാഹാരക്കുറവ് നേരിടുന്നുമുണ്ട്. പട്ടിണി മൂലം ഓരോ ദിവസവും 10,000-ൽ 2 പേരെയെങ്കിലും മരിക്കുന്നു എന്നാണ് ഗാസയിൽ നിന്ന് പുറത്തുവരുന്ന കണക്കുകൾ. പോഷകാഹാരക്കുറവ് മൂലം കുട്ടികളുടെ ഭാരം ക്രമാതീതമായി കുറഞ്ഞിട്ടുണ്ട്. യുദ്ധം തുടരുന്ന സാഹചര്യവും ആരോഗ്യ സംവിധാനങ്ങളുടെ തകർച്ചയും പട്ടിണിയും മൂലം മരിക്കുന്നവരുടെ കണക്ക് പോലും ശേഖരിക്കുന്നതിന് തടസ്സമായി മാറുന്നു. ഇതിനാൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകളേക്കാൾ പതിന്മടങ്ങായിരിക്കും യഥാർത്ഥമായ കണക്കുകൾ എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതേസമയം ഭക്ഷണവും വെള്ളവുമില്ലാതെ വലയുന്ന ഗാസയിലെ ജനങ്ങൾക്ക് അടിസ്ഥാന ആവശ്യങ്ങളായ മരുന്നും വെള്ളവും ഭക്ഷണവും വിമാനത്തിൽ നിന്ന് വിതരണം ചെയ്യുമെന്നാണ് അമേരിക്ക അറിയിച്ചിട്ടുള്ളത്. 3 C-130 സൈനിക വിമാനങ്ങൾ പാരച്യൂട്ടിൽ 38,000 ഭക്ഷണപ്പൊതികൾ എയർ ഡ്രോപ്പ് വഴി ഗാസയിലെ ജനങ്ങളിലേക്ക് എത്തിച്ചു. ജോർദാൻ വ്യോമസേനയുമായി സഹകരിച്ചാണ് വിമാനം വഴിയുള്ള സഹായങ്ങൾ ഗാസയിലേക്ക് എത്തിക്കാനുള്ള പദ്ധതി അമേരിക്ക നടപ്പിലാക്കിയത്. കഴിഞ്ഞ ദിവസം ഗാസയിൽ ഭക്ഷണത്തിന് കാത്തുനിന്നവർക്ക് നേരെയാണ് വെടിവയ്പുണ്ടായത്. കാരണം ഭക്ഷണം കൊണ്ടുവരുമ്പോഴേക്കും പട്ടിണിപ്പാവങ്ങളായ എത്രയോ ദിവസങ്ങളായി വിശപ്പ് അടക്കാൻ കഴിയാതെ ഇരിക്കുന്ന ആളുകളാണ് ഭക്ഷണം കൊണ്ടുവരുന്ന വാഹനങ്ങളിലേക്ക് ഇരച്ചു കയറുന്നത്. ഇത് നിയന്ത്രിക്കാൻ മറ്റൊരു വഴിയും കാണാതെയാണ് വെടിവെക്കുന്നത്. എന്തൊരു ദയനീയമായ കാഴ്ചയാണത്.
ഗാസയിലേക്ക് അടിയന്തര സഹായം എത്തിക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബ്രിട്ടൻ, ഫ്രാൻസ്, ഈജിപ്ത്, ജോർദാൻ എന്നിവയുൾപ്പെടെ മറ്റ് രാജ്യങ്ങൾ ഇതിനു മുമ്പ് ഗാസയിലേക്ക് വിമാനങ്ങൾ വഴി സഹായം എത്തിച്ചിരുന്നു. എന്നാൽ അമേരിക്കയുടെ ഭാഗത്തു നിന്നും ആദ്യമായാണ് ഇത്തരമൊരു നടപടി ഉണ്ടാകുന്നത്. മനുഷ്യർ മാത്രമല്ല, മൃഗങ്ങളും ഇവിടെ മൃതപ്രായർ തന്നെയാണ്. റാഫയിലെ ഒരു മൃഗശാലയിൽ നിന്നുള്ള ഒരു റിപ്പോർട്ട് അനുസരിച്ച് അവിടെ കൃത്യമായി ആഹാരമൊന്നും ലഭിക്കാതെ മൃഗശാലയ്ക്കിടയിലെ കുടിലുകളിൽ കഴിയുന്ന കുറേ ആളുകളുമുണ്ട്. അതിനൊപ്പം തന്നെ കൂടുകളിൽ സിംഹം ഉൾപ്പെടെയുള്ള മൃഗങ്ങളുമുണ്ട്. ഇവയെല്ലാം തന്നെ വിശന്നു വലഞ്ഞ പട്ടിണി കോലങ്ങളായി മാറിയിരിക്കുകയാണ്. കുരങ്ങന്മാർക്കൊക്കെ മനുഷ്യന്മാർ കഴിക്കുന്നതിന്റെ തക്കാളിയുടെ പകുതിയൊക്കെയാണ് ഇട്ടുകൊടുക്കുന്നത്. സിംഹങ്ങൾക്ക് അതുമില്ല. ആകെ മൃതപ്രായരായ അവസ്ഥയിലാണ് എല്ലാവരും. എല്ലും തോലുമായ കുറേ പട്ടിണിക്കോലങ്ങൾ മാത്രമാണ് എവിടെ നോക്കിയാലും കാണുന്നത്. ഗാസയിൽ വെടിനിർത്തലിനുള്ള സമാധാന ചർച്ചകൾ ഇന്ന് കൈറോയിൽ പുനരാരംഭിക്കുമെന്ന് ഈജിപ്തിന്റെ സുരക്ഷാ ഏജൻസി അറിയിച്ചിട്ടുണ്ട്. റംസാൻ വ്രതം ആരംഭിക്കും മുമ്പ് വെടിനിർത്തൽ യാഥാർത്ഥ്യമാക്കാനുള്ള ശ്രമങ്ങളിലാണ് ഖത്തർ, ഈജിപ്ത്, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളെല്ലാം. Rafah, Deir el Balah, Khan Younis എന്നിവിടങ്ങളിലേക്ക് ഇന്നലെ രാത്രി ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിലും 92 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. റഫ നഗരത്തിലെ ടെൽ അൽ സുൽത്താനിലെ എമിറേറ്റ് ആശുപത്രിക്ക് വെളിയിലുള്ള കൂടാരത്തിലേക്ക് നടത്തിയ ആക്രമണത്തിൽ ആരോഗ്യ പ്രവർത്തകരടക്കം 11 പേരാണ് കൊല്ലപ്പെട്ടത്. ഇതോടെ ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 30,320 എന്നാണ് കണക്കുകൾ പറയുന്നത്. ഇതുവരെ 71,533 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നുമാണ് കണക്കുകൾ. യാഥാർത്ഥ്യം ചിലപ്പോൾ അല്ലെങ്കിൽ തീർച്ചയായും ഇതിനേക്കാൾ എത്രയോ ഇരട്ടിയാകാം. Malayalivartha Inside.